ഹായ്, ഉണക്കമീൻ കറി വെച്ചെടുക്കാമേ. നെത്തോലി മീനാണേ. ഇത് രാവിലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചിരി ഏറെ നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചാലേ ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തല കളഞ്ഞ് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് മുള്ളെടുക്കത്തില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചാലേ ഇതുപോലെ വൃത്തിയാക്കാൻ പറ്റൂ. മുള്ളെടുക്കാതെ ഇതുപോലെ ദശ മാത്രം ഇങ്ങനെ നുള്ളിയെടുക്കുകയെ. എന്നിട്ട് ഒരു അഞ്ചാറ് വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകണം. ഇതിൽ നല്ല അഴുക്കുണ്ടേ. എന്നിട്ട് വൃത്തിയാക്കി കഴിയുമ്പോൾ നമുക്കൊരു ശകലേ കിട്ടത്തുള്ളേ. അപ്പോൾ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ, കൊച്ചുള്ളി, പച്ചമുളക്, രണ്ട് സ്പൂണ് മുളക് പൊടി, ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ അളവിൽ തന്നെ ഉലുവാപ്പൊടിയും പിന്നെ ഒരു കഷ്ണം പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ അരച്ചല്ല ചതച്ചെടുക്കണം വെള്ളം ചേർത്ത്. എന്നിട്ട് ഇതിനകത്തോട്ട് തന്നെ നെത്തോലി മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ കിട്ടിയുള്ളൂ കേട്ടോ നുള്ളിയിട്ട്. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് കൈവച്ച് ഇളക്കിയിട്ട് ആ അരപ്പൂടി ഇട്ട് കൊടുത്ത് കൈവച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളവും കൂടെ ഒഴിച്ച് എന്നിട്ട് ഉപ്പൂടി ഇട്ട് കൊടുക്കണം ആവശ്യത്തിന്. ഇത് കൈവച്ച് നല്ലപോലെ ഇങ്ങനെ ഞെരടി മിക്സ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർത്തെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും കൂടി ഇട്ട് കൊടുത്ത് ഇങ്ങനെ കൈവച്ച് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടുപ്പത്ത് വെക്കാമേ. അപ്പോഴത്തേക്കും തിള വരും. എന്നിട്ട് തുറന്നിട്ട് ആ വെള്ളം ഒന്ന് നല്ല വറ്റിച്ചെടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പിന്നെയും എന്താണ്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടി പിടിക്ക് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് വെള്ളമില്ലാത്തതുകൊണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കൂട്ടി വെച്ച് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളമെല്ലാം വറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ ഉണക്കമീൻ കറി റെഡിയാണേ. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ബായ്.